മനു ഗാന്ധി, ആഭാ ഗാന്ധി എന്ന് രണ്ടു പേരാണ് അദ്ദേഹത്തിൻ്റെ ഊന്നുവടികൾ എന്ന് പറയുന്നത്. രണ്ടും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളാണ്. മനു ഗാന്ധി ഗാന്ധിയുടെ കസിൻ്റെ പേരക്കുട്ടിയാണ്. ആഭാ ഗാന്ധി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കസിൻ്റെ മകൻ്റെ ഭാര്യയാണ്. കനു ഗാന്ധി എന്നുള്ള ഫോട്ടോഗ്രാഫർ, ഇപ്പോൾ നമ്മൾ കാണുന്ന ഗാന്ധിയുടെ പ്രധാനപ്പെട്ട പല ഫോട്ടോസും എടുത്ത ആളാണ് കനു ഗാന്ധി. കനു ഗാന്ധിയുടെ ഭാര്യയാണ് ആഭ. അവൾ ഗാന്ധി കുടുംബത്തിൽപ്പെട്ട ആളല്ല. കനു ഗാന്ധി കല്യാണം കഴിച്ചുകൊണ്ടാണോ ആഭാ ഗാന്ധി ആയത്. അവരെ വെച്ച് അദ്ദേഹം ഒരു പരീക്ഷണം നടത്തി. എന്താ പരീക്ഷണം? പൂർണ്ണ നഗ്നരായിട്ട് അവർ തൻ്റെ ഇടത്തും വലത്തും കിടക്കുക, താൻ നഗ്നനായിട്ട് അവരുടെ നടുവ് കിടക്കുക. എന്നിട്ട് തൻ്റെ ലൈംഗികത ഉണരുന്നുണ്ടോ എന്ന് പരീക്ഷിക്കുകയാണ്. അപ്പം അതിൻ്റെ പ്രശ്നം, ഈ പെൺകുട്ടികളുടെ മനസ്സെന്താണ്, അവർ നേരിടുന്ന കഷ്ടമെന്താണ് എന്ന് ഗാന്ധി ആലോചിച്ചോ? ഇല്ല. ഈ ചെയ്തത് ശരിയാണോ? ശരിയല്ല. തെറ്റല്ലേ? തെറ്റാണ്. അപ്പം ഇതിനെതിരായിട്ട് അന്ന് അദ്ദേഹത്തിൻ്റെ മകൻ ദേവദാസ് സംസാരിക്കുന്നുണ്ട്, നെഹ്റു സംസാരിക്കുന്നുണ്ട്, പലരും സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ ശിഷ്യന്മാർ പലരും അദ്ദേഹത്തിൻ്റെ ആശ്രമം വിട്ടു പോകുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഗാന്ധി അത് നിർത്തി.